Medam രാശിക്കാരുടെ ഏപ്രിൽ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഏപ്രിൽ പകുതി വരെ Medam രാശിക്കാർക്ക് ഒരു ആവറേജ് ലെവലിൽ കാര്യങ്ങൾ കടന്നു പോയാലും ഏപ്രിൽ അവസാന പകുതി കാര്യങ്ങൾ അനുകൂലമായി വരും. പണച്ചെലവുകൾ ധാരാളം ഉണ്ടാകും. അതിൽ പലതും സുഖസൗകര്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും പിന്നെ വിനോദയാത്രകൾ പോലെയുള്ള കാര്യങ്ങൾക്കും ആയിരിക്കും കൂടുതൽ പണച്ചെലവ്. പണച്ചെലവ് എന്ന് പറയുമ്പോൾ തന്നെ പണം വരണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ മാസം Medam രാശിക്കാർക്ക് വലിയ കുഴപ്പമില്ലാത്ത പണവരവുള്ള മാസമാണെന്ന് തന്നെ പറയാം. എന്നാൽ അനാവശ്യ കാര്യങ്ങളിൽ അധിക ചെലവ് അല്ലെങ്കിൽ ധനനഷ്ടം വരുവാനും സാധ്യത കൂടുതലാണ്. അത് കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം വരുന്ന മാർഗങ്ങളിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അതുപോലെ വരുമാനം വരുന്ന മാർഗങ്ങളായാലും ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളായാലും കരാർ പോലെയുള്ള കാര്യങ്ങളായാലും ജീവിതത്തിൽ അതായത് നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് ഈ മാസത്തിൻ്റെ ആദ്യ പകുതി തിരഞ്ഞെടുക്കാം. പുതിയ തൊഴിൽ കാര്യങ്ങൾ ആരംഭിക്കുന്നവർക്ക് ഈ മാസം വിചാരിച്ചതിൽ കൂടുതൽ പണച്ചെലവ് ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ചിലർക്ക് പണച്ചെലവ്, അതായത് വിചാരിച്ചതിനേക്കാളും കൂടുതൽ പണച്ചെലവ് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിൽ ധൈര്യവും ആത്മവിശ്വാസവും കുറവായിരിക്കും. കാരണം പലർക്കും പലതരത്തിലുള്ള ധനനഷ്ടങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. ഇനി ഏഴര ശനിയും സ്റ്റാർട്ടാകാൻ പോകുന്നതിനാൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത്. കടമുള്ളവർക്ക് കടം അടയ്ക്കുവാനുള്ള അനുകൂല സാഹചര്യങ്ങളെല്ലാം വന്നു ചേരും. അതുപോലെ തന്നെ വരുമാനത്തിൽ വരവിനനുസരിച്ചുള്ള ചിലവുണ്ടായിരിക്കും. വിദ്യാഭ്യാസം സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധനം ചെലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും പണച്ചെലവുകൾ നേരിടേണ്ടതായിട്ട് വരും. അതുപോലെ ഇരുമ്പ് സംബന്ധപ്പെട്ട മേഖലകൾ, എണ്ണ, എണ്ണ ഉൽപ്പന്നങ്ങൾ, ക്ലീനിങ്, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങിയ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ പണ വരവ് ചെലവുകൾ മാസത്തിൻ്റെ ആദ്യ പകുതി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. വീട് സംബന്ധപ്പെട്ടും വരുമാനം സംബന്ധപ്പെട്ടും മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് ഈ മാസം സഹായിക്കും. വീട് വാങ്ങുവാനോ ഭൂമി വാങ്ങുവാനോ വീട് പണിയുവാനോ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എല്ലാ കാര്യത്തിലും കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ശ്രദ്ധക്കുറവ് മൂലം വരുന്ന വിഷമങ്ങൾ അല്ലെങ്കിൽ പണനഷ്ടങ്ങൾ ഒഴിവാക്കാം. അതിപ്പോൾ ഭൂമി വാങ്ങുന്നവരായാലും വിൽക്കുന്നവരായാലും ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരായാലും അവരവരുടെ മേഖലയിൽ ഉള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്യുവാൻ ശ്രമിക്കുക.
കരാർ പോലെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും എല്ലാ കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വാഹനം വീടെല്ലാം ആഗ്രഹിച്ച രീതിയിൽ വാങ്ങുവാൻ സാധിക്കും. വാഹനം സംബന്ധപ്പെട്ട കാര്യങ്ങളിലും അതുപോലെ വീട് സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും അധിക ചെലവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുമാത്രം കുറച്ച് നോക്കിയാൽ മതി. വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് മാറിക്കിട്ടി പുനർനിർമ്മാണം ചെയ്യുവാൻ സാധിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സഫലീകരിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം അലച്ചിലുകൾ അല്ലെങ്കിൽ യാത്രകൾ ധാരാളം ഉണ്ടാകുമെങ്കിലും കാര്യങ്ങൾ അനുകൂലമായി വരും. വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകൾ ചെയ്യുന്നവർ അധിക പണച്ചെലവുകൾ യാത്രയിൽ വരാതിരിക്കുവാൻ ശ്രമിക്കുക. തൊഴിലിൽ ലാഭം ഉണ്ടാകുമെങ്കിലും യാത്രയിൽ അനാവശ്യ ചെലവുകൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ചെലവുകൾ ഉണ്ടാകും. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. ഏഴര ശനി, അഷ്ടമ ശനി പോലെയുള്ള ജാതകങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് എടുക്കുക. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതായത് കല്യാണം സംബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. പലർക്കും യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരും. കുടുംബത്തിൽ സഹോദരങ്ങൾ മൂലം ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. സഹോദരങ്ങളുടെ കാര്യത്തിൽ കുറച്ച് വിട്ടുകൊടുത്തു പോകുന്നതായിരിക്കും നല്ലത്. ജീവിത പങ്കാളി മൂലവും നിങ്ങൾക്ക് ശുഭച്ചെലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല ലാഭമുണ്ടാകും. എന്നാൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വളരെയധികം ശ്രദ്ധിച്ചു ചെയ്യുക. ആരോഗ്യകാര്യത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ മാസം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. രോഗികളും ചികിത്സയിലുള്ളവർക്കുമെല്ലാം ഈ മാസം ആശ്വാസം ഉണ്ടായിരിക്കുന്ന ഒരു മാസമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടതായി വന്നാലും കാര്യങ്ങൾ അനുകൂലമായി തന്നെ വരും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്ക് പണവരവ് ഉണ്ടാകുമെങ്കിലും അനാവശ്യ ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വാക്കു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കരാർ പോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും ശ്രദ്ധിച്ചു ചെയ്യുക. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്കും ജാതകദശാബുദ്ധി അനുകൂലമാണെങ്കിൽ ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങൾ പുരോഗമിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള മാസമാണ്. ജോലിയിൽ അധ്വാനം ആവശ്യമായിട്ടുള്ള Medam രാശിക്കാർക്ക് ഈ മാസം അധ്വാനം ലഘൂകരിക്കപ്പെടും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് നിക്ഷേപങ്ങൾ നടത്തുക. നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കുമെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഹോൾഡിൽ വെക്കേണ്ടതായിട്ട് വരും. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല രീതിയിൽ പോകുമെന്ന് തന്നെ പറയാം. പണവുറവുണ്ടായിരിക്കും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം ധനവരവുള്ള മാസമാണെങ്കിലും വരവിനനുസരിച്ചുള്ള ചിലവുണ്ടാകും. സൗഹൃദങ്ങൾ വഴിയും സ്ത്രീകൾ വഴിയും ലാഭവും സഹായവും നിങ്ങൾക്ക് ലഭിക്കും.
സ്ത്രീകൾ പാർട്ട്ണറായിട്ടുള്ള വ്യാപാരത്തിൽ നല്ല ലാഭം കൈവരിക്കും. വ്യാപാരം വിപുലീകരിക്കാനും സാധിക്കും. ഈ മാസം അതിന് അനുകൂലമായിട്ടുള്ള മാസവുമാണ്. Medam രാശിക്കാരായ സ്ത്രീകൾക്ക് ഈ മാസം നല്ല രീതിയിൽ തന്നെ പോകുന്ന മാസമാണ്. ആഡംബര കാര്യങ്ങൾ, യാത്രകൾ, മംഗളകാര്യങ്ങൾ തുടങ്ങിയവയ്ക്ക് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. ആരോഗ്യകാര്യം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജീവിത പങ്കാളി മൂലം ലാഭവും സഹായവും നിങ്ങൾക്ക് ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക് പണച്ചെലവ് ഉണ്ടാകും. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് നല്ലതാണ്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ അത് നിങ്ങൾക്ക് സഹായിക്കും. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർക്ക്, ആ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ഈ മാസം ലാഭകരമാണ്. വ്യാപാരം വിപുലീകരണത്തിന് ഈ മാസം അനുകൂലമായി ഉപയോഗിക്കാം. എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യാപാരം ചെയ്യുന്നവർക്ക് ഈ മാസം ലാഭകരമായിട്ടുള്ള മാസമാണ്. അശ്വതി നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ ഏതൊരു കാര്യത്തിനായാലും കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഭരണി കാർത്തിക നക്ഷത്രക്കാർ പണമിടപാടുകൾ സൂക്ഷിച്ചു ചെയ്യുക. അനാവശ്യ ചിലവുകൾ വരാതിരിക്കുവാൻ മുൻകൂട്ടി ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഏപ്രിൽ 15 അശ്വതി നക്ഷത്രക്കാരും ഏപ്രിൽ 16 ഭരണി നക്ഷത്രക്കാരും ഏപ്രിൽ 17 കാർത്തിക നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. Medam രാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.